1000 ഗോളുകൾ എന്നൊരു മൈൽ സ്റ്റോണിലേക്ക് എത്താൻ വേണ്ടി ലോകത്തെ ഏറ്റവും ചെറിയ ലീഗുകളിൽ പോലും RONALDO പോയി കളിക്കുമോ? അതുപോലെ തന്നെ 2028-ൽ നടക്കുന്ന യൂറോ RONALDO പോർച്ചുഗലിന് വേണ്ടി കളിക്കുമോ? നാനിയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആരാണ് Nani? അറിയാലോ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും അതുപോലെ തന്നെ പോർച്ചുഗൽ നാഷണൽ ടീമിലും റൊണാൾഡോയ്ക്കൊപ്പം കളിച്ചിട്ടുള്ള താരമാണ് Nani. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അദ്ദേഹം നേടിയിട്ടുള്ള ഗോളും അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ സെലിബ്രേഷനും വൈറലായിട്ടുള്ള ഒരു സാധനമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് നേരെ പോയി സെർച്ച് ചെയ്ത് നോക്കുക. നാനിയുടെ ഗോളും സെലിബ്രേഷനും കിടിലൻ സാധനമാണ്. അപ്പൊ അദ്ദേഹത്തിനോടാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അതിന് രണ്ട് ഷാർപ്പായിട്ടുള്ള മറുപടിയാണ് Nani നൽകിയിട്ടുള്ളത്. ആദ്യമേ തന്നെ ലോകത്തെ ഏറ്റവും ചെറിയ ലീഗിൽ പോലും RONALDO പോയി കളിക്കുമോ, നിലവാരം കുറഞ്ഞ ലീഗിൽ പോലും 1000 ഗോളുകൾ സ്കോർ ചെയ്യാൻ വേണ്ടി RONALDO പോയി കളിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് തീർച്ചയായും RONALDO അങ്ങനെ ചെറിയ ലീഗുകളിൽ പോലും പോയി കളിക്കാൻ സാധ്യതയുണ്ട്. 1000 ഗോളുകൾ നേടുക എന്നതാണ് റൊണാൾഡോയെ സംബന്ധിച്ച് ഇനി അദ്ദേഹത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഒന്ന് എന്ന് Nani പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഒന്നും ഒരാവശ്യവുമില്ല. നിലവിൽ 950-ന് മുകളിൽ ഗോളുകൾ RONALDO സ്കോർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലെ ഫോം വെച്ചിട്ട് 2027 വരെ അൽ നാസറുമായിട്ട് റൊണാൾഡോയ്ക്ക് കോൺട്രാക്റ്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് തീരുന്നതിന് മുമ്പ് അദ്ദേഹം 1000 ഗോളുകൾ എന്ന ഒരു വലിയ മൈൽ സ്റ്റോൺ പിന്നിടും. അതുകൊണ്ട് തന്നെ ചെറിയ ലീഗുകളിലൊന്നും പോയി കളിക്കേണ്ട ആവശ്യം റൊണാൾഡോയ്ക്ക് വരത്തില്ല എന്നാണ് Nani പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം, 2028-ൽ നടക്കുന്ന യൂറോ RONALDO പോർച്ചുഗലിന് വേണ്ടി കളിക്കുമോ എന്നതായിരുന്നു. അതിന് Nani പറഞ്ഞിട്ടുള്ള മറുപടി നോക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. RONALDO തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2026-ൽ, അതായത് ഇക്കൊല്ലം നടക്കുന്ന വേൾഡ് കപ്പ് ആയിരിക്കും തന്റെ അവസാനത്തെ ടൂർണമെന്റ് എന്ന്. ഇനി Nani പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2028-ൽ യൂറോ നടക്കുന്ന സമയത്ത് റൊണാൾഡോയുടെ പ്രായം 43 ആണ്. 43 വയസ്സിലും ഒരാൾക്ക് യൂറോ കളിക്കാൻ കഴിയുമെങ്കിൽ അത് റൊണാൾഡോയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറയാൻ കഴിയത്തില്ല RONALDO ആണ്, എന്തു വേണമെങ്കിലും സംഭവിക്കാം. 2028 അദ്ദേഹം അദ്ദേഹത്തിന്റെ 43-ാം വയസ്സിലും കളിച്ചേക്കാം. അതിനുള്ള സാധ്യതകൾ ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല എന്നതാണ് നാനിയുടെ അഭിപ്രായം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാനിക്ക് ഇപ്പോൾ 39 വയസ്സാണ്. അദ്ദേഹം പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞു. മറുഭാഗത്ത് 40 വയസ്സിലും അടുത്ത മാസം 41 ആകുന്ന RONALDO ഇപ്പോഴും കിടിലൻ പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗദി ലീഗിലെ ടോപ്പ് സ്കോററും അദ്ദേഹം തന്നെയാണ്. ഈ വർഷം ഗോൾ സ്കോർ ചെയ്തതോടുകൂടി തുടർച്ചയായി 25 വർഷങ്ങളിൽ RONALDO ഗോൾ സ്കോർ ചെയ്ത് കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഇനി ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? 2027-ല് റൊണാൾഡോയുടെ അൽനാസറുമായിട്ടുള്ള കോൺട്രാക്ട് തീരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് 1000 ഗോളുകൾ എന്നൊരു മൈൽ സ്റ്റോൺ പിന്നിടാൻ കഴിയുമോ? അതോ അദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും ചെറിയ ലീഗുകളിലേക്ക് പോകേണ്ടി വരുമോ? 2028-ൽ നടക്കുന്ന യൂറോ RONALDO കളിക്കുമോ? നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും അത് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.